Pariyaram government medical college synthetic ട്രാക്കിൽ നടന്നുവന്ന പത്താമത് കേരള ആരോഗ്യ സർവകലാശാല സംസ്ഥാന അത്ലറ്റിക് മീറ്റ് സമാപിച്ചു. കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഓവറോൾ ചാമ്പ്യന്മാരായി. കെ സൗരവും ശ്രീപാർവതി മുരളിയുമാണ് മീറ്റിലെ താരങ്ങൾ. കാലാവസ്ഥ പ്രതികൂലമായെങ്കിലും പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് സിന്തറ്റിക് ട്രാക്കിൽ ആദ്യമായി സംഘടിപ്പിച്ച കായിക മാമാങ്കത്തിന്റെ മാറ്റ് കുറഞ്ഞില്ല. പുരുഷ, വനിതാ വിഭാഗത്തിലായി നാൽപ്പത്തിരണ്ട് ഇനങ്ങളിൽ ആവേശം നിറഞ്ഞ മത്സരമാണ് നടന്നത്. നൂറ്റി പതിമൂന്ന് പോയിന്റുമായി കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഓവറോൾ ചാമ്പ്യന്മാരായപ്പോൾ അൻപത്തിയെട്ട് പോയിന്റുമായി ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് രണ്ടും നാൽപ്പത്തിയാറ് പോയിന്റുമായി കോലഞ്ചേരി മെഡിക്കൽ കോളേജ് മൂന്നും സ്ഥാനങ്ങൾ നേടി. പുരുഷ വിഭാഗത്തിൽ കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് അൻപത്തിമൂന്ന് പോയിന്റുമായി ഒന്നും ആലപ്പുഴ മെഡിക്കൽ കോളേജ് മുപ്പത്തിയൊൻപതും മലബാർ മെഡിക്കൽ കോളേജ് ഉള്ളിയേരി പത്തൊമ്പതും പോയിന്റുകൾ നേടി രണ്ടും മൂന്നും സ്ഥാനത്തെത്തി. വനിതാ വിഭാഗത്തിൽ കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് അറുപത് പോയിന്റുമായി ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ നാൽപ്പത്തിരണ്ട് പോയിന്റുമായി കോലഞ്ചേരി മെഡിക്കൽ കോളേജ് രണ്ടും പത്തൊമ്പത് പോയിന്റുമായി ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മൂന്നാം സ്ഥാനവും നേടി. തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ ശ്രീപാർവതി മുരളിയും കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ കെ സൗരവുമാണ് മീറ്റിലെ താരങ്ങൾ. സമാപന ചടങ്ങിന്റെ ഉദ്ഘാടനവും ജേതാക്കൾക്കുള്ള ട്രോഫി വിതരണവും M Vijin M L A നിർവഹിച്ചു.
ആരോഗ്യ സർവകലാശാലയുടെ സംസ്ഥാന അത്ലറ്റിക് മീറ്റ് കാലാവസ്ഥ ചെറിയ രീതിയിൽ പ്രതികൂലമായിരുന്നെങ്കിലും വളരെ മനോഹരമായി തന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. നമ്മുടെ സിന്തറ്റിക് ട്രാക്ക് ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ആദ്യ ഒരു യൂണിവേഴ്സിറ്റി തല അത്ലറ്റിക് മീറ്റ് കൂടിയാണ് ആരോഗ്യ സർവകലാശാല മീറ്റ്. ഏറെ സന്തോഷപൂർവ്വം തന്നെയാണ് കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഈ മീറ്റ് ഏറ്റെടുത്തത്.
Principal in charge doctor K P Sheeba Damodar അധ്യക്ഷത വഹിച്ചു. കേരള ആരോഗ്യ സർവകലാശാല student affairs dean doctor V M Iqbal മുഖ്യാതിഥിയായി. K K Rajeev, doctor S Sarin, doctor P P Bineesh എന്നിവർ സംസാരിച്ചു. News bureau, Taliparamba.